നഷ്ടങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഒരു നഷ്ടം തന്നെയാണ്. നഷ്ടങ്ങളെ നികത്തുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ എന്നെ ഏൽപ്പിച്ച ദൈവശബ്ദം ഇതാണ്. പലരുടെയും ജീവിതത്തിന്മേൽ നഷ്ടങ്ങളെ ദൈവം നികത്തുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നഷ്ടമെന്ന് പറയുമ്പോൾ പലരും ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ട്, പേരൻസ് നഷ്ടപ്പെട്ട മക്കൾ എന്നെ കാണുന്നുണ്ട്, ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട് വളരെയധികം വേദനയോടുകൂടി എന്നെ കാണുന്ന ഒരുപാട് ഭാര്യമാരുണ്ട്. ജോലി നഷ്ടപ്പെട്ട് ഒരുപാട് സമ്പാദിച്ചു, ആ സമ്പത്ത് മൊത്തം നഷ്ടപ്പെട്ട് ഇന്ന് ആത്മഹത്യയുടെ വക്കിൽ നിന്നുകൊണ്ട് എന്നെ കാണുന്നവരുണ്ട്. നല്ല രീതിയിൽ പഠിക്കുന്നവരായിരുന്നു, ഏതൊക്കെയോ കാരണത്താൽ പഠിക്കുന്ന കോളേജിൽ പെട്ടെന്നുണ്ടായ ചില ബുദ്ധിമുട്ട് കാരണം ചില സെമ്മുകൾ വരെ നഷ്ടപ്പെട്ടുകൊണ്ട് എന്നെ കാണുന്നവരുണ്ട്. നഷ്ടബോധത്തിന്റെ നടുവിൽ നിന്നുകൊണ്ടാണ് ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്നതെങ്കിൽ നിങ്ങളോടുള്ള പ്രവചന ശബ്ദം ഇതാണ്: വലിയ മാറ്റത്തിനു വേണ്ടി നിങ്ങൾ റെഡിയായിക്കോ. വലിയ ദൈവപ്രവർത്തിക്കു വേണ്ടി നിങ്ങൾ നിങ്ങളെ തന്നെ പ്രിപ്പയർ ചെയ്തോ. അതിശക്തമേറിയ ദൈവിക മഹത്വം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ എൻ്റെ യേശുവിന് ഇന്ന് ചെയ്യുവാൻ പറ്റും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവും വന്ദനവും അതുപോലെ തന്നെ ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് നിങ്ങളെ ഏവരെയും ക്രിസ്തുവിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, നമ്മളുടെ ദൈവം നിന്ദയ്ക്കു പകരം മാന്യത കൊണ്ട് നിറയ്ക്കുന്ന ദൈവമാണ്. നമ്മളുടെ ദൈവം പാപത്തെ വെറുത്ത് പാപിയോടുകൂടെ നിൽക്കുന്നവനാണ്.
നമ്മളുടെ ദൈവം ഒരു സമൂഹം മൊത്തം ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്തുമ്പോഴും ആ കുറ്റപ്പെടുത്തപ്പെട്ട വ്യക്തിയുടെ അരികിൽ കടന്നു വന്ന് ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. ഇത് ഞാൻ പറയുമ്പോൾ കുറ്റപ്പെടുത്തലിന്റെയും ഏകാന്ത ജീവിതം അനുഭവിച്ചുകൊണ്ട്, ആമേൻ, എല്ലാവരാലും തള്ളപ്പെട്ട അനുഭവത്തിൽ കൂടിയൊക്കെ കടന്നു പോകുന്നവർ എന്നെ കാണുന്നവരുണ്ട്. അവരോടുള്ള സന്ദേശമാണ്, യേശു നിന്നോട് കൂടെയുണ്ട്, യേശു നിന്നോട് കൂടെയുണ്ട്, യേശു നിന്നോട് കൂടെയുണ്ട്. ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ നിന്നെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്നാണ്. ആ ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളിൽ നിന്നുകൊണ്ടും, ആമേൻ, ഏത് കുപ്പയുടെ അനുഭവത്തിൽ നിന്നുകൊണ്ടും നിനക്ക് ഉയർത്തെഴുന്നേൽക്കാൻ പറ്റുമെന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ ദൂതിനെ കൈമാറുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു വചനം ദൈവാത്മാവന്റെ ഹൃദയത്തിൽ നൽകി തരുവാനിടയായി തീർന്നു. യെശയ്യാവിന്റെ പുസ്തകം 61-ാം അധ്യായം അതിന്റെ 3-ാം വാക്യമാണ്. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം, ആമേൻ, അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുപ്പാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. നമ്മുടെ ദൈവം നിന്ദകൾ തരുന്ന ദൈവമല്ല. നമ്മളുടെ ദൈവം ദുഃഖവും വെണ്ണീരും നൽകി തരുന്ന ദൈവമല്ല. നമ്മളുടെ ദൈവം വിഷമിച്ചിരിക്കുന്ന മനസ്സ് നൽകി തരുന്ന ദൈവമല്ല. ഇതൊന്നും ദൈവത്തിൽ നിന്ന് വരുന്നതല്ല. ആമേൻ. പ്രിയരെ, നിങ്ങൾ ദുഃഖത്തിൽ കൂടി കടന്നു പോകുന്നവരാണെങ്കിൽ, നിങ്ങൾ വെണ്ണീരിന്റെ അനുഭവത്തിൽ കൂടെ, ഏറ്റവും പ്രതിസന്ധിയുടെ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നവരാണെങ്കിൽ, വിഷാദത്തിൽ കഴിയുന്നവരാണെങ്കിൽ, എനിക്കറിയാം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ അവരുടെ ജീവിതത്തിന്മേൽ ഡിപ്രഷൻ കടന്നു വന്നിട്ട്, ആമേൻ, ജീവിതം തന്നെ സ്റ്റക്കായി കിടക്കുന്ന ചിലരുണ്ട്. ഡിപ്രഷന്റെ മരുന്നൊക്കെ കഴിച്ചിട്ട്, പ്രൈസ് the Lord, ആമേൻ, മര്യാദയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാൻ വരെ പറ്റാത്ത രീതിയിൽ ആയിരിക്കുന്ന വ്യക്തികളുണ്ട്. യേശുവിന്റെ നാമത്തിൽ അവരുടെ മേൽ അത്ഭുതങ്ങൾ ഇന്നത്തെ ഈ ദൈവശബ്ദത്തിന്റെ മേൽ സംഭവിക്കട്ടെ. ഓർമ്മയുണ്ട്, നിലമ്പൂരിൽ നിന്ന് ഒരു സിസ്റ്റർ മാസങ്ങൾക്ക് മുമ്പ് എന്നെ വിളിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. ഡിപ്രഷന്റെ മരുന്ന് മാസങ്ങളോ വർഷങ്ങളായിട്ട് കഴിക്കുന്ന സഹോദരിയാ. ഒരു ദിവസം എന്നെ വിളിച്ചോ പ്രാർത്ഥിച്ചു. ആമേൻ. ദൈവം അത്ഭുത സൗഖ്യം നൽകി കൊടുക്കുവാനിടയായി തീർന്നു. നമ്മുടെ സൂം മീറ്റിംഗിൽ ഇടയ്ക്കൽ പങ്കെടുക്കാറുണ്ട്. സൂം മീറ്റിംഗിലൊക്കെ വന്ന് സാക്ഷ്യം പറയുവാനിടയായി തീർന്നു. ആമേൻ. ഹല്ലേലൂയ. വർഷങ്ങളായി കഴിക്കുന്ന മരുന്ന് വരെ ഒറ്റ നിമിഷം കൊണ്ട്, പ്രൈസ് the Lord, ഒറ്റ പ്രാർത്ഥനയിൽ ആമേൻ അത്ഭുതങ്ങൾ സംഭവിക്കുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് ഡിപ്രഷന്റെ മേഖലയിൽ ആരെങ്കിലും കടക്കുന്നുണ്ടെങ്കിൽ അവരെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അത്ഭുതകരമായി നിനക്ക് പുറത്തു വരാൻ പറ്റും. യേശു ജീവിക്കുന്ന ദൈവമാണ്. ആ യേശുവിന്റെ ശക്തി ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. യെശയ്യാവിന്റെ പുസ്തകം 61-ാം അധ്യായം വായിച്ചു വരുമ്പോൾ അവിടെ പറയുന്ന ഇപ്രകാരമാണ്. ചുരുക്കവാചകത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ചാരത്തിനു പകരം നിന്നെ സൗന്ദര്യം കൊണ്ട് ദൈവം നിറയ്ക്കും. ആമേൻ. അർത്ഥാൽ നീ ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ അസാധ്യമാകുന്ന ജീവിതത്തിൽ നിന്നുകൊണ്ട്, ആമേൻ, ആ ദുഃഖകരമായ അനുഭവത്തിൽ നിന്നുകൊണ്ട്, ആ വെണ്ണീരിന്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട്, എനിക്കറിയാം ചില സഹോദരി സഹോദരന്മാർ അങ്ങനെയുള്ള അനുഭവത്തിലാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഷാറാമ ഹച്ചൽ പ്രബാലഘടക. ആമേൻ. വിഷണ മനസ്സിന് അങ്ങനെ അടിമപ്പെട്ടിരിക്കുന്ന ആ അനുഭവത്തിന് പകരം ദൈവം ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അലങ്കാരമാല. ആമേൻ. ഹല്ലേലൂയ. ദൈവം നിന്നെ അലങ്കരിക്കും, ദൈവം നിന്നെ മാനിക്കും. ആമേൻ. അതോടൊപ്പം തന്നെ ദൈവത്തിന്റെ വചനം പറയുന്ന ആനന്ദ തൈലം. ഇതുവരെ നിങ്ങൾ ദുഃഖിതരായിരുന്നു, ഇതുവരെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ സഞ്ചരിക്കാൻ പറ്റിയില്ല. ദൈവം നിന്നെ എന്തിനു വേണ്ടിയിട്ടാണോ ഡിസൈൻ ചെയ്ത് ആ ദൈവിക പർപ്പസിലേക്ക് നിനക്ക് കടന്നു വരാൻ പറ്റിയില്ല. പ്രിയലോ, ഏതൊക്കെയോ മേഖലകളിൽ നിങ്ങൾ ഇങ്ങനെ അലഞ്ഞു നടക്കുകയായിരുന്നു. അതിനു പകരം എൻ്റെ ദൈവം ചിലരെ ആനന്ദ തൈലം കൊണ്ട്, ശിവന്റെ നാമത്തിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില കുടുംബങ്ങളുടെ മേൽ അത് സംഭവിക്കട്ടെ. ശാറ്റാറാബ, ആറ്റൽ പ്രബാലഘടക സംതൽ പ്രബാലഘടകസി. ആമേൻ, ആമേൻ. സ്തുതി എന്ന മേലാട. ആമേൻ. അർത്ഥാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് നിന്റെ ജീവിതത്തിന്റെ മേൽ അടിമുടി ദൈവത്തിന്റെ മാറ്റം കൊണ്ടുവരുവാൻ പറ്റും. വിശ്വസിക്കുക, അത് ആ വേർഡിനെ വിശ്വസിക്കുക. വചനത്തിന് ശക്തിയുണ്ട്. ആമേൻ. നീ വിശ്വസിച്ച് എന്ത് പറഞ്ഞാലും അതിന്റെ മേൽ ദൈവപ്രവൃത്തി നടന്നിരിക്കും. ഇന്ന് പ്രൈസ് the Lord, ജീവിതം മൊത്തം മെസ്സായി കിടക്കുകയാണ്. ആമേൻ. ജീവിതത്തിന്റെ മേൽ ഇനിയൊരു സന്തോഷത്തിന് സാധ്യതയില്ലെന്നൊക്കെ പറയുന്ന നിന്റെ ജീവിതത്തിന്റെ മേൽ ഇല്ല, ആനന്ദത്തിന്റെ അനുഭവം, ആമേൻ, സന്തോഷത്തിന്റെ അനുഭവം, കളർഫുള്ളായ അനുഭവം നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവത്തിന് നൽകിത്തരാൻ പറ്റും.
ഞാനത് പറയുമ്പോൾ വർഷങ്ങളായി കിടക്കുന്ന കാലതാമസവും വർഷങ്ങളായി കിടക്കുന്ന നിരാശയും വർഷങ്ങളായി കിടക്കുന്ന അടിമത്വത്തിന്റെ അനുഭവവും പല വ്യക്തികളുടെ ജീവിതത്തിൽ നിന്ന് അഴിഞ്ഞു മാറുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. അതിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ചാരത്തിന് പകരം അലങ്കാരവും വിലാപത്തിന് പകരം സന്തോഷവും ദൈവം നിങ്ങൾക്ക് നൽകിത്തരും. ദൈവം നിങ്ങൾക്ക് നൽകിത്തരും. ആമേൻ. ദൈവം ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ പ്രവർത്തിച്ചു തുടങ്ങിയാൽ അവന്റെ ജീവിതത്തിന്മേൽ എന്താണോ നഷ്ടപ്പെട്ടത് അതിന് പകരമായി ദൈവം കാര്യങ്ങൾ നൽകിത്തരും. ആമേൻ. ഇന്ന് ദൈവാത്മാവ് എന്നോട് സംസാരിച്ച ഒരു ദൈവിക ദൂതായിരുന്നു. നിന്റെ ജീവിതത്തിന്മേൽ എന്തു നഷ്ടപ്പെട്ടോ ആ നഷ്ടപ്പെട്ട മേഖലയിൽ, ആ നഷ്ടപ്പെട്ട സ്ഥലത്ത്, ആ നഷ്ടപ്പെട്ട സ്ഥാനത്ത് നീ ക്രിസ്തുവിനെ റീപ്ലേസ് ചെയ്യുക. യേശുവിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അവൻ ചതഞ്ഞ ഓട ഒടിച്ചു കളയാത്ത ദൈവമാണ്. പുകയുന്ന തിരിയെ കെടുത്തിക്കളയാത്ത ദൈവമാണ്. നമുക്കറിയാം, പണ്ട് കാലഘട്ടങ്ങളിൽ പുകയുന്ന തീയുണ്ടെങ്കിൽ ഉടനെ തന്നെ കെടുത്തിക്കളയും. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നില്ല, അതിൻ്റെ മേൽ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യത ലോകം പറഞ്ഞ സ്ഥലത്ത് ഒരു സാധ്യത പോലും ഇല്ല എന്ന് പറയുന്ന പുകഞ്ഞു നിൽക്കുന്ന ഈ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഉള്ള സാധ്യത വെച്ചുകൊണ്ട് ദൈവത്തിന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പറ്റുമെന്ന് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ ദൂതിനെ കൈമാറുകയാണ്. അതാണ് നമ്മുടെ ദൈവം. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി നിങ്ങൾ സ്വീകരിക്കുന്നത്. ഇതുവരെ യേശുക്രിസ്തുവിനെ നിങ്ങളുടെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചോ, യേശുവേ, അങ്ങയുടെ മകനായി എന്നെ അംഗീകരിക്കണമേ. ഞാൻ പാപിയാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഈ ലോകത്തിന്റെ ഇഷ്ടപ്രകാരം ഞാൻ സഞ്ചരിച്ചു, ഈ ലോകത്തിന്റെ ഹിതപ്രകാരം ഞാൻ സഞ്ചരിച്ചു. ഇനി തൊട്ട് ഇല്ല, എനിക്ക് അങ്ങയുടെ മകനായി, അങ്ങയുടെ മകളായി, അങ്ങ് പറയുന്നതനുസരിച്ച് എനിക്ക് ജീവിക്കണം. അങ്ങയുടെ എൻ്റെ രക്ഷിതാവായി, അങ്ങയുടെ എൻ്റെ സ്വന്തം പ്രീശലായി ജീവന് തുല്യമായി ഞാൻ എന്നെ തന്നെ ഏൽപ്പിച്ചു തരികയാണ്. ഈ പ്രാർത്ഥനകൾ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ യേശുക്രിസ്തുവിനെ നിങ്ങളെ സ്വന്തം രക്ഷിതാവായി നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നിന്റെ മേൽ കടന്നു വന്നിരിക്കുന്ന ഒരു മുദ്രയുണ്ട്. നീ അന്യനല്ല, നീ മകനാണ്. നീ അന്യയല്ല, നീ മകളാണ്. പ്രീശല, മക്കളെങ്കിൽ നിങ്ങൾ അവകാശികളാണ്. ആമേൻ.
നഷ്ടപ്പെട്ടതിനെ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ മടക്കി തരുവാൻ പറ്റും. ആമേൻ, ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം ദൈവാത്മാവിനോട് സംസാരിച്ചത് റെസ്റ്ററേഷൻ ഓഫ് the years. എന്താണോ വർഷങ്ങളായി നിനക്ക് നഷ്ടപ്പെട്ടത്, ആ വർഷങ്ങളുടെ പുനഃസ്ഥാപനം എൻ്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ ചെയ്യാൻ പറ്റും. പലപ്പോഴായി ഞാൻ സംസാരിച്ചിട്ടുള്ള ദൈവത്തിന്റെ വചനമാണിത്. Praise the Lord. Hallelujah. യോവേലിന്റെ പുസ്തകം 2-ാം അധ്യായം 25, 27 വാക്യങ്ങൾ വായിക്കുന്നത്. Praise the Lord. തുള്ളനും വെട്ടുക്കിളിയും നശിപ്പിച്ച സംവത്സരങ്ങളിലെ നന്മകളെ എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ തിരിച്ചു തരുവാൻ പറ്റും. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, Praise the Lord, ദൈവം വെറും നഷ്ടപ്പെട്ട അനുഭവങ്ങളെ തിരിച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്, അവൻ കാലത്തെയും അപമാനത്തെയും വീണ്ടെടുക്കുന്ന ദൈവമാണ്. ഹന്നയുടെ ജീവിതത്തിന്റെ മേൽ അവൾ നിന്ദിക്കപ്പെട്ടവളായിരുന്നു, അവൾ അപമാനിക്കപ്പെട്ടവളായിരുന്നു. Praise the Lord. അവളുടെ ഭവനത്തിൽ അവൾക്ക് സ്വസ്ഥതയുണ്ടായിരുന്നില്ല. പക്ഷേ അവൾക്ക് ദൈവത്തെ അറിയാമായിരുന്നു. ദൈവത്തെ അറിഞ്ഞതുകൊണ്ട് അവൾ ദൈവാലയത്തിൽ കടന്നു ചെന്ന് ദൈവമുഖത്തേക്ക് നോക്കിയപ്പോൾ ദൈവം ചെയ്തത് എന്താണെന്നറിയാമോ? അവളുടെ ജീവിതത്തിലെ നഷ്ടബോധത്തെ, ഇല്ലായ്മയുടെ അനുഭവത്തെ, Praise the Lord, എന്റെ ദൈവം നികത്തുവാനിടയായി തീർന്നു. ഇത് ഞാൻ പറയുമ്പോൾ നിന്റെ ജീവിതത്തിന്റെ മേൽ എന്റെ ദൈവം നികത്തുന്ന ദൈവമാണ്, നഷ്ടങ്ങളെ നികത്തുന്ന ദൈവമാണ്. രേഖാമ യാഞ്ചൽ പ്രബാലഘടക പല കുടുംബങ്ങളുടെ മേൽ, പല വ്യക്തികളുടെ മേൽ അവൻ നികത്തുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. രേഖലമ സിതൽ പ്രബാലഘടക. രൂത്തിന് ഒരു ഹസ്ബൻഡ് നഷ്ടപ്പെട്ടു. രൂത്തിന്റെ ജീവിതത്തിന്റെ മേൽ ഏകാന്തതകളെ അനുഭവിച്ച വ്യക്തിയായിരുന്നു രൂത്ത്. എന്നാൽ നല്ല ബോവസിനെ കൊടുത്തുകൊണ്ട് എന്റെ ദൈവം നികത്തിയതുപോലെ പല കുടുംബങ്ങളുടെ മേലും അവൻ നഷ്ടബോധത്തെയും അപമാനത്തെയും അവൻ നികത്തുകയാണ്, ആനന്ദം കൊണ്ട് നികത്തുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയാണ്. ആമേൻ.
യോബിന്റെ ജീവിതത്തിന്റെ മേൽ ഒറ്റ രാത്രി കൊണ്ടാണ് എല്ലാം നഷ്ടപ്പെട്ടത്, എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷേ എന്നിട്ടും യോബ് ദൈവമുഖത്തേക്ക് മാത്രമാണ് നോക്കിയത്. നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുമ്പോൾ മനുഷ്യമുഖത്തേക്ക് നോക്കരുത്. നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുമ്പോൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്. നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുമ്പോൾ ദൈവമുഖത്തേക്ക് നോക്കുക. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരുന്നു? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. പ്രിയരെ, നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്നാണ് വരുന്നത്. യേശുവിന്റെ നാമത്തിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ദൈവകരം പല കുടുംബങ്ങളുടെ മേൽ ചലിക്കുകയാണ്, ചലിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിങ്ങുകൾ നടത്തപ്പെടുന്നത്. ആമേൻ. ആ വിടുതലിന്റെ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വേറൊരു ചർച്ചിൽ പോകാത്ത വ്യക്തിയാണെങ്കിൽ ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആമേൻ. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയത് ചെയ്യുവാൻ പറ്റും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള സമയം അവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. പ്രീശല, രാവിലെ 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ് നമ്മുടെ മീറ്റിംഗുകൾ നടക്കുന്നത്. ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിച്ച് ശുശ്രൂഷകൾ അവസാനിപ്പിക്കുകയാണ്. കർത്താവേ, നഷ്ടബോധത്തിന്റെ നടുവിൽ എന്നെ കാണുന്നവരുണ്ട്. മക്കൾ നഷ്ടപ്പെട്ടു. ആമേൻ. ഷാറാബാല ഹറ്റൽ പ്രബാല ഘടകസി, ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി കണ്ണീരോടുകൂടെ എന്നെ കാണുന്നവരുണ്ട്. എവിടെ പോയെന്ന് എനിക്കറിഞ്ഞുകൂടാ, എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, വിളിക്കുന്നില്ല എന്നൊക്കെ ചിന്താഗതിയിൽ കാണുന്നവരുണ്ട്. കർത്താവേ, ആ വ്യക്തി എത്രയും പെട്ടെന്ന് മടങ്ങി വരട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഷാറാബാല ഹറ്റൽ പ്രബാല ഘടകസി. ആമേൻ, ആമേൻ. ജീവിതം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതായിരുന്നു ബ്രദറെ, എന്നാൽ പെട്ടെന്ന് എവിടെയോ നഷ്ടഭാരമുള്ളൊരു ഫീലിങ്സ് അങ്ങനെ പറയുന്നവരുണ്ട്. ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നിന്റെ ഭവനത്തിന്മേൽ, നിന്റെ റൂമിന്റെ മേൽ ഇപ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്.
ഘടകസി. ആ ഗ്ലോറിയസ് ആകുന്ന അനുഭവം നിന്റെ ജീവിതത്തിന്റെ മേലെ യേശു ഇപ്പോൾ ചെയ്യുകയാണ്, യേശു ഇപ്പോൾ ചെയ്യുകയാണ്, യേശു ഇപ്പോൾ ചെയ്യുകയാണ്. ലാ റാബ ഹറ്റൽ പ്രബാല ഘടകസി. ആമേൻ. ഒരുപാട് സമ്പാദിച്ചു, ആരോ ചതിച്ചിട്ട് പോയി എന്നൊക്കെ പറയുന്നവരുണ്ട്. അവരുടെ മേലൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദൈവപ്രവർത്തിക്കായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. നിങ്ങൾക്ക് വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. ഗോഡ്.